Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
എയിംസും രാജഗിരിയും കൈകോർത്തു. മഥൈൽ മലോണിക് അസിഡീമിയ എന്ന അപൂർവ ജനിതക രോഗം ബാധിച്ച ന്യൂഡൽഹി ഓഖ്ല സ്വദേശിയായ കുഞ്ഞിന് കരൾ മാറ്റിവെച്ചത് രാജഗിരി ആശുപത്രിയിൽ വൻ വിജയകരമായി. രക്തഗ്രൂപ്പിലെ പൊരുത്തമില്ലായ്മ മറികടന്നായിരുന്നു ശസ്ത്രക്രിയ നടത്തിയത്.
ജനിച്ച മൂന്നാം നാൾ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു കുഞ്ഞിന്. ഡൽഹിയിൽ അമ്മ സാനിയ കയറിയിറങ്ങാത്ത ആശുപത്രികളില്ല. ഒടുവിൽ എയിംസിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം കണ്ടെത്തിയത്. എയിംസിലെ ഡോക്ടർ ശരത് RS ആണ് എക്സിൽ കരൾ മാറ്റിവെക്കലിന് സഹായം അഭ്യർത്ഥിച്ചത്. ആലുവ രാജഗിരി ആശുപത്രിയിലെ കരൾ രോഗവിദഗ്ധനായ ഡോക്ടർ സിറിയക് അബി ഫിലിപ്സ് ഉമറിന്റെ കരൾ മാറ്റിവെക്കലിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും രാജഗിരി ആശുപത്രിയിൽ നൽകാമെന്ന് മറുപടിയായി ട്വീറ്റ് ചെയ്തു. ഡോക്ടർ ബിജു ചന്ദ്രന്റെ നേതൃത്വത്തിൽ പ്രത്യേക മെഡിക്കൽ സംഘം തന്നെ കരൾ മാറ്റിവെക്കലിനായി രൂപീകരിച്ചു. എയിംസിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ നിഗമനങ്ങളും രാജഗിരിയിലെ ഡോക്ടർമാരുടെ കണ്ടെത്തലുകളും സമന്വയിപ്പിച്ചാണ് ശസ്ത്രക്രിയയ്ക്ക് വേണ്ട തയ്യാറെടുപ്പ് നടത്തിയത്. ഈ ഏകോപനമാണ് ഇന്ത്യയിൽ ആദ്യമായി അപൂർവ രോഗത്തിനുള്ള കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ രാജഗിരിയിൽ യാഥാർത്ഥ്യമാക്കിയത്.
All India Institute of Medical Sciences, ന്യൂഡൽഹിയിൽ നിന്ന് ഒരു പീഡിയാട്രിക് വിഭാഗത്തിലെ ഒരു ഡോക്ടർ എഴുതിയൊരു പോസ്റ്റാണ്. 1.5 വയസ്സുള്ളൊരു കുട്ടിക്ക് കരൾ രോഗം വരികയും ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടെന്നും പറഞ്ഞ് അതിന് എന്ത് തരത്തിലുള്ള ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞൊരു പബ്ലിക് പോസ്റ്റ് ആയിരുന്നു അത്. മീത്തൈൽ മലോണിക് അസിഡീമിയ എന്ന് പറഞ്ഞൊരു രോഗമാണിത്, MMA. അതായത് ഒരു ജനറ്റിക് ഡിസീസാണ്. നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ്റെ അംശം ചെല്ലുമ്പോൾ ഈ പ്രോട്ടീനെ ഫുള്ളായിട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അതിനകത്ത് ഈ മീത്തൈൽ മലോണിക് ആസിഡ് എന്ന് പറഞ്ഞ ഒരു അംശം, ഒരു ദ്രാവകം നമ്മുടെ ബ്ലഡിൽ കൂടിയിട്ട് അത് ബ്രെയിനിനെയും കിഡ്നീനെയും ഹാർട്ടിനെയും ലങ്സിനെയും ലിവറിനെയും ഒക്കെ ബാധിക്കുന്നൊരു വളരെ മാരകമായ രോഗമാണ്. വളരെ റെയറാണ്, പക്ഷേ ലോങ് ടേമിൽ ഇത് ഫേറ്റലാണ്. കുട്ടികൾ വളരെ ഏർലി മരിച്ചു പോകുന്നൊരു അസുഖമാണിത്.
മെറ്റബോളിക് ക്രൈസിസ് എന്ന് പറഞ്ഞൊരു ലൈഫ് ത്രെറ്റനിങ് സിറ്റുവേഷനിലോട്ടാണ് ഉമർ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ആകെ ഉണ്ടായിരുന്ന മാർഗം ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ആയിരുന്നു. നമുക്ക് അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് നോക്കിയപ്പോൾ അതൊരു മിസ്മാച്ച് ബ്ലഡ് ഗ്രൂപ്പായിരുന്നു. പക്ഷേ എന്നാലും നമ്മൾ ഇൻകോമ്പാറ്റബിൾ ലിവർ ട്രാൻസ്പ്ലാന്റ് ആണ് ചെയ്തത്. All over India rare disease ആണെങ്കിലും ഇത് കുറേ പിള്ളേർക്ക് ഇങ്ങനത്തെ അസുഖങ്ങളുണ്ട്.
സാധാരണ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ നിന്ന് വളരെ ചെലവ് കൂടിയ ചികിത്സയാണിത്. എന്നാൽ സാനിയയുടെ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി ശസ്ത്രക്രിയാ ചെലവിൽ 40 ശതമാനത്തോളം രൂപ രാജഗിരി ആശുപത്രി തന്നെ വഹിച്ചു.
Bobby Chemmanur international ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.